നായരമ്പലം ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ ഞാൻ പഠിച്ച എന്റെ സ്കൂൾ. ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഈ സ്കൂളിൽ പഠിച്ചതിന്റെ സന്തോഷവും ആത്മാഭിമാനവും എന്റെ ജീവിതത്തിൽ എന്നുമുണ്ട്. നമ്മുടെ സ്കൂൾ ആരംഭിച്ചിട്ട് 100 വർഷങ്ങൾ തികഞ്ഞിരിക്കുന്നു. എത്രയോ തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്നുകൊണ്ട് നമ്മുടെ നാടിനാകെ അഭിമാന സ്തംഭമായി ഇന്നും നമ്മുടെ സ്കൂള് നിലനിൽക്കുന്നു. ഈ സ്കൂളിൽ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളെല്ലാവരും ഭാഗ്യം ചെയ്തവരാണ്. 2025-26 അധ്യയന വർഷം 100-ാം വാർഷിക ആഘോഷത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒത്തുചേർന്ന് ഈ ആഘോഷ പരിപാടികളിൽ പങ്കുചേരാം. ഈ അധ്യയന വർഷം സ്കൂളിലേക്ക് എത്തുന്ന എല്ലാ കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
നമ്മുടെ വിദ്യാലയം എന്റെ അഭിമാനം, നമ്മുടെ അഭിമാനം.